ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഗ്രാമപഞ്ചായത്തിൽ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഉദ്ഘാടന മാമാങ്കം തുടരുന്നു. 9 വർഷങ്ങളായി കൃഷി ഓഫീസ് നിന്നിരുന്ന ബിൽഡിംഗ് 17 ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ട് ഭിന്നശേഷി വിഭാഗത്തിന് BRC ഒരുക്കുന്നതിനായി ആരംഭിച്ചിട്ട് ഒക്ടോബർ 4-ന് ഉദ്ഘാടനം തീരുമാനിക്കുകയും ഉദ്ഘാടന തർക്കം കാരണം ഒക്ടോബർ 23-ന് ഉദ്ഘാടനം ചെയ്യുമ്പോഴും കെട്ടിടം അറ്റകുറ്റപ്പണി പോലും പൂർത്തിയായിട്ടില്ല. ഭിന്നശേഷിക്കാരെ വിവരമറിയിക്കുകയോ രജിസ്ട്രേഷൻ നടത്തുകയോ ചെയ്തിട്ടുമില്ല. ഫർണിച്ചർ, ഫിസിയോതെറാപ്പി ചെയ്യുന്നതിനുള്ള സംവിധാനം, ഭക്ഷണം ഉണ്ടാക്കുന്നതിനും കൊടുക്കുന്നതിനുമുള്ള സംവിധാനം, ശുദ്ധജലം കൊടുക്കുന്നതിനുള്ള സംവിധാനം, വാഹനം കോമ്പൗണ്ടിലേക്ക് കയറ്റുന്നതിനുള്ള സംവിധാനം എന്നിവയൊന്നും ഒരുക്കാതെ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് പകൽ വീട് ഉദ്ഘാടനം നടത്തിയതുപോലെ ഒരു അടിസ്ഥാന സംവിധാനവും ഒരുക്കാതെ നടത്തിയ ഉദ്ഘാടനത്തിനെതിരെ പഞ്ചായത്ത് അംഗം ഇ സ്വാമിദാസന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ അംഗങ്ങൾ രംഗത്തെത്തി.
സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പരിഗണന അർഹിക്കുന്ന വിഭാഗമാണ് ഭിന്നശേഷിക്കാർ. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് 9 വർഷമായി ഭിന്നശേഷി റീഹാബിലിറ്റേഷൻ സെൻ്ററിനുള്ള കെട്ടിടത്തിൻ്റെ പണിയും മറ്റു അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടി ആരംഭിച്ചിട്ട് ഏകദേശം 17 ലക്ഷം രൂപ ചിലവഴിച്ചിട്ടുള്ള ഭിന്നശേഷി റീഹാബിലിറ്റേഷൻ സെൻ്ററിൻ്റെ ഉദ്ഘാടനമാണിന്ന് ഇവിടെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചിട്ടുള്ളത്. ആ കാണുന്നതാണ് നമ്മുടെ ഭിന്നശേഷി റീഹാബിലിറ്റേഷൻ സെൻറ്റർ. ഇതിലേക്ക് ഭിന്നശേഷിക്കാരെ രജിസ്ട്രേഷൻ നടത്തുകയോ അവർക്ക് ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയോ കേവലം കെട്ടിടത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ പോലും പൂർത്തീകരിക്കാതെ ദാഹിക്കുന്നവർക്ക് ഒരു തുള്ളി വെള്ളം കുടിക്കുന്നതിന് പോലുമുള്ള സംവിധാനം ഉണ്ടാക്കാതെ ടോയ്ലറ്റുകളും കിച്ചണും ഒന്നും വേണ്ട രീതിയിൽ ഒരുക്കാതെ, ഇവിടെ വരുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനുള്ള സംവിധാനം പോലും ഉണ്ടാക്കാതെ പഞ്ചായത്ത് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഉദ്ഘാടനമാണ് ഇവിടെ ഇന്ന് നടത്തിയിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് ഈ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനകത്തെ രണ്ട് പകൽ വീടുകളുടെ ഉദ്ഘാടനവും നടന്നിട്ടുള്ളത്. ബിൽഡിംഗ് തുറന്നു എന്നതിലപ്പുറം അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയോ ഭക്ഷണം കൊടുക്കുന്നുള്ള സൗകര്യം ഉണ്ടാക്കുകയോ പിന്നെ ഇവർക്ക് സമയം ചിലവഴിക്കുന്നതിന് വേണ്ടി TV മുതലായ സൗകര്യങ്ങൾ ഒരുക്കുകയോ ഒന്നും ചെയ്യാതെ ഇവിടെ പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യുന്നതിനടക്കമുള്ള സാധനങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. എല്ലാത്തിനും ഉള്ള ഫണ്ട് വെച്ചതാണ് 17 ലക്ഷം രൂപ. ആ ബിൽഡിങ് ഇവിടെ ആദ്യം ഉണ്ടായിരുന്നതാണ്. അതിനുശേഷം 17 ലക്ഷം രൂപ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നിർമ്മിതികളാണ് ഈ കാണുന്നത്. വെറും അഴിമതി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാക്കി വണ്ടൂരിലെ ഗ്രാമപഞ്ചായത്ത് UDF മാറ്റിയിരിക്കുകയാണ്. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് ഏറ്റവും പരിഗണന അർഹിക്കുന്ന ഭിന്നശേഷി വിഭാഗക്കാരെ പോലും ഇത്തരത്തിലാണ് കാണുന്നത് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ റീഹാബിലിറ്റേഷൻ സെൻറ്റർ. ഇനിയും അധികാരം കൈകളിലേക്ക് എത്തുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഇലക്ഷൻ്റെ മുന്നേ തുറന്നു കൊടുക്കുന്ന ഒരു സംവിധാനം മാത്രമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതിവിടെ വന്ന് ആർക്ക് വേണമെങ്കിലും പരിശോധിച്ചാൽ അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിനെതിരെ ഈ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ കൃത്യമായിട്ടും പ്രതികരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ജ്യോതി ഇ, തസ്നിയ ബാബു, മൈഥിലി, ഷൈനി, രുക്മിണി എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.